ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ക്രിസ്മസിൻ്റെ ഓഫറും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. എല്ലാ പ്ലാന്റ്സും കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എമൗണ്ടാണ് പറയുന്നത്. ഇതിന് വേറെ എക്സ്ട്രാ കൊറിയർ ചാർജ് വരുന്നില്ല. അതുപോലെ തന്നെ എല്ലാ കോമ്പോയിൻ്റെ കൂടെയും ഫ്രീ പ്ലാന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന എക്സ്മസ് കാറ്റസിൻ്റെ ഒരു ആറ് പ്ലാന്റ്സിൻ്റെ ഒരു അടിപൊളി കോംബോ ആണ്. ഈ ഒരു ആറ് പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് വരുന്നത് വെറും ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നില്ല കേട്ടോ ഒരു പ്ലാന്റിനും. അപ്പം ഇതിൻ്റെ ആറ് പ്ലാന്റിനും കൂടി വരുന്ന വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ്. കൂടാതെ ഇതിനോട് ഫ്രീ പ്ലാന്റും ഉണ്ട്. ജിഫി സൈസുള്ള എക്സ്മസ് കാറ്റസ് വെറൈറ്റീസ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്ന. പ്ലാന്റ് സൈസ് എല്ലാത്തിൻ്റെയും തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഈ കാണിക്കുന്ന ആറ് കളറുകളായിരിക്കും എക്സ്മസ് കാറ്റസിൻ്റെ നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത്. ആറും ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആയിരിക്കും. അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റായിട്ട് നമ്മൾ ഈ പെപ്രോമിയ വെറൈറ്റിയാണ് കൊടുക്കുന്നത് കേട്ടോ. റേറ്റ് ഇരുന്നൂറ്റി അറുപത് രൂപ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരാൻ പോകുന്നത്. ഹാങ്ങിങ്ങിൽ നന്നായി വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അടുത്തത് ഹോയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഹോയ പ്ലാന്റ്സ് മൊത്തത്തിൽ ഒരു എട്ട് വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ ഇപ്പം സ്റ്റോക്ക് ഉള്ളത്. പത്ത് വെറൈറ്റിയൊക്കെ മുൻപ് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഇപ്പം അതിൽ എട്ട് വെറൈറ്റീസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു എട്ട് പ്ലാന്റിനും കൂടി വില വരുന്നത് വെറും നാനൂറ്റി അറുപത് രൂപ മാത്രമാണ്. കൂടാതെ ഇതിൻ്റെ കൂടെയും ഫ്രീ പ്ലാന്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്രീ പ്ലാന്റ് ഏതാണെന്ന് കുറച്ച് കഴിയുമ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ എട്ടും എട്ട് വെറൈറ്റീസ് ആയിരിക്കും. അതുപോലെ തന്നെ ജിഫി സൈസിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. ഹാങ്ങിങ് ബോർഡിൽ നന്നായി വളർത്തിയെടുക്കാൻ പറ്റുന്ന മറ്റൊരു വെറൈറ്റിയാണ് ഹോയ പ്ലാന്റ്സ്. ഇനി ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ നിലത്ത് പോട്ടിൽ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അധികം കെയറിങ് ഒന്നും ആവശ്യമില്ല. വെള്ളം അധികം ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. പോട്ടി മിക്സ് അധികം ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ചെടിയാണ് ഹോയ പ്ലാന്റ്സ്. ഇതുപോലെ ബോൾ പോലെ ഉരുണ്ടിട്ട് കൊലകളായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ഈ ഹോയ ചെടികൾ. ഈ കാണിക്കുന്ന ഈ എട്ട് കളറുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്ന ഈ ഒരു കോംബോ പാക്കിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടി ഫ്രീ പ്ലാന്റായിട്ട് തരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു റെഡ് കളറിൽ പൂവുണ്ടാവുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്തത് അതുപോലെ തന്നെ വളരെ നല്ലൊരു കോംബോ ആണ്, ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോ ആണ്. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഹോയയും ചൈനീസ് ബോൾസും ഒക്കെ സീസൺ ഇല്ലാതെ പൂക്കൾ ഉണ്ടാവുന്ന ചെടികളാണ് കേട്ടോ. ഇതിനൊന്നും സീസൺ ഇല്ല, ഇടയ്ക്കിടയ്ക്ക് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഈസി ആയിട്ട് വേറെ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ചൈനീസ് ബോൾസം. ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ കാണിക്കുന്ന പത്ത് ഷെയ്ഡ്സ് ആയിരിക്കും ഈ ഒരു കോംബോയിലൂടെ അയച്ചു തരുന്നത്. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ്. പത്ത് പ്ലാന്റ്സ് ആയിരിക്കും ഈ ഒരു കോംബോയിൽ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത്. ജിഫിയിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. പ്ലാന്റ് സൈസ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ വെരിഗേറ്റഡ് ലീവ്സും നോർമൽ ലീവ്സും കൂടി ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു പത്ത് പ്ലാന്റ്സിൻ്റെ കോംബോ റെഡിയാക്കിയിട്ടുള്ളത്. ഇതുപോലെയുള്ള പത്ത് ഡിഫറെൻറ്റ് കളേഴ്സായിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്.
ഇതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് തരുന്നത് ഡയാന്തസിൻ്റെ ഒരു വെറൈറ്റി ആയിരിക്കും. ഇതിൻ്റെ ചെറിയ പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും ചൈനീസ് ബോൾസത്തിൻ്റെ അയച്ചു തരുന്ന ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അതുപോലെ തന്നെയുള്ള മറ്റൊരു കോംബോ ആണ് സീസൺ ഇല്ലാതെ പൂക്കളുണ്ടാവുന്ന ചെടികൾ തന്നെയാണ് ഹൈഡ്രാഞ്ചിയ ചെടികളാണ്. ഹൈഡ്രാഞ്ചിയ ചെടികൾ പെട്ടെന്ന് തന്നെ പൂക്കളിടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നമ്മൾ ഈ അയച്ചു തരുന്ന പ്ലാന്റ് ഒരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പൂക്കളുണ്ടായി കിട്ടുന്നുണ്ട്. അധികം കെയറിങ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് ഹൈഡ്രാഞ്ചിയ. വെയിലത്തും മഴയത്തും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടി കൂടിയാണ്. കുറച്ച് വളർന്നു കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വെയിലത്തേക്ക് മാറ്റി നടാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു അഞ്ച് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വില വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ്. ഈ കാണിക്കുന്ന അഞ്ച് ഷെയ്ഡ്സ് ആയിരിക്കും. റെഡ്, വൈറ്റ്, ബ്ലൂ, റോസ്, പിന്നെ റോസ് ആൻഡ് പർപ്പിൾ മിക്സ് വരുന്നൊരു കളർ. അങ്ങനെ ഒരു അഞ്ച് കളറാണ് ഹൈഡ്രാഞ്ചിയുടെ ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് തരാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ലേഡി ഷൂവിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതൊരു വള്ളിച്ചെടിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഇത്. ഇനി അടുത്തതൊരു നാല് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ബുഷി ടൈപ്പിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു നാല് പ്ലാന്റ്സ് ആഡ് ചെയ്തിരിക്കുന്ന കോംബോ ആണ്. ഇതിൽ ഫസ്റ്റ് രണ്ട് പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഇക്സോറ വെറൈറ്റീസ് ആണ്. ഒരെണ്ണം റെഡ് കളറിലും ഒരെണ്ണം മഞ്ഞ കളറിലും പൂക്കൾ ഉണ്ടാവുന്ന ഇക്സോറ വെറൈറ്റിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന പ്ലാന്റ് നിക്കോഡിയ പ്ലാന്റ് ആണ്. നിക്കോഡിയ പ്ലാന്റും ഇതുപോലെ എപ്പോഴും പൂക്കളിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. പോട്ടിൽ നന്നായി വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ് കേട്ടോ ഇതെല്ലാം. പിന്നെ നമ്മൾ നാലാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്ന കമേലിയുടെ ഈ ഒരു കളറിൽ പൂക്കളുണ്ടാവുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു കോംബോയ്ക്ക് ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. ഇതിന് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റി ആയിരിക്കും ഫ്രീ പ്ലാന്റായിട്ട് തരാനായിട്ട് പോകുന്നത്. ഇനിയുള്ളൊരു കോംബോ എന്ന് പറയുന്നത് വള്ളിച്ചെടികളുടെ ഒരു കോംബോ ആണ്. ക്രീപ്പർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൽ ഫസ്റ്റ് ആഡ് ചെയ്തിരിക്കുന്നത് കാറ്റ്സ് ക്ലോ എന്ന് പറയുന്ന മഞ്ഞ കളറിൽ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയും രണ്ടാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് ഓറഞ്ച് കളറിൽ കൊലകളായിട്ട് പൂക്കളുണ്ടാകുന്ന ട്രംപറ്റ് വൈൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതെല്ലാം നമുക്ക് മതിലിലും മാർച്ചിലും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ആഡ് ചെയ്തിരിക്കുന്നത് സാൻഡ് പേപ്പർ വൈനിൻ്റെ നീല കളറിൽ കൊലകളായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. പിന്നത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ബോവർ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീവ്സ് തന്നെ കാണാൻ വളരെ ഭംഗിയാണ്. വെരിഗേറ്റഡ് ആണ് ഇതിൻ്റെ ലീവ്സ്. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ ഈ ഒരു കോമ്പോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ മഞ്ഞ കളറിൽ പൂവുണ്ടാകുന്ന പ്ലാന്റ്. ഇതിന് ഫ്രീ പ്ലാന്റ് ആയിട്ട് തരുന്നത് ആഫ്രിക്കൻ വയലറ്റ്സ് ആണ്. കോംബോയ്ക്ക് വില വരുന്നത് മുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ്. അഞ്ച് പ്ലാന്റ്സും ഒരു ഫ്രീ പ്ലാന്റും ഉണ്ടായിരിക്കും. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഒരു ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. അഞ്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് ഈ ഒരു കോംബോയിലുള്ളത്. ഈ കാണിക്കുന്നത് റിപ്സാലിസ് വെറൈറ്റിയാണ്. പിന്നെയുള്ളത് വാട്ടർമെലൺ ഡിസ്റ്റീരിയയുടെ ഒരു പ്ലാന്റാണ്.
ഈ ഒരു കോംബോയ്ക്ക് നമ്മൾ വിലയിട്ടിരിക്കുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. അഞ്ച് പ്ലാന്റ്സും പ്ലസ് ഒരു ഫ്രീ പ്ലാന്റും ഉണ്ടായിരിക്കും. ഒരു ഹോയ വെറൈറ്റി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കിഡ്നി പ്ലാന്റ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയും. അഞ്ചാമതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് ഒരു ഹോയ പ്ലാന്റ് തന്നെയാണ്. കൂടാതെ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് ഒരു പ്ലാന്റ് കൂടി തരുന്നുണ്ട്. ടോട്ടൽ ആറ് പ്ലാന്റ്സാണ് ഈ ഒരു കോംബോയിൽ വരുന്നത്. ഒരു ഡിസീഡിയ വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റ് ആയിട്ട് തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാം തന്നെ ജിഫി സൈസിലുള്ള ഈ ഒരു സൈസ് വരുന്ന ചെടികളായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് എല്ലാത്തിൻ്റെയും അയച്ചു തരുന്നത്. പിന്നെയുള്ളത് ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ പത്ത് പ്ലാന്റ്സാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കളേഴ്സ് ഈ കാണിക്കുന്ന പത്ത് കളറുകളായിരിക്കും. ആഫ്രിക്കൻ വയലറ്റ്സ് നമുക്ക് ഇൻഡോറിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. ഇത് ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാം. പക്ഷേ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയും അതുപോലെ തന്നെ ഡയറക്റ്റ് മഴകൾ മഴ ലഭിക്കുന്ന ഏരിയയും നമുക്ക് ഒഴിവാക്കുകയായിരിക്കും ഈ ഒരു പ്ലാന്റ് സേഫായിട്ട് വളർത്തിയെടുക്കാനായിട്ട് ബെറ്റർ. ഈ ഒരു പത്ത് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വില വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. ഇതിന് എക്സ്ട്രാ കൊറിയർ ചാർജ് വരുന്നില്ല. ഈ കാണിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള പത്ത് കളറുകളാണ് ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത്. പ്ലാന്റ് സൈസ് ഇതിൻ്റെ ലാസ്റ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടി ഫ്രീ പ്ലാന്റായിട്ട് നമ്മൾ ഈ ഒരു ഫിറ്റോണിയ വെറൈറ്റിയാണ് തരുന്നത്. ഫിറ്റോണിയ ഔട്ട്ഡോറിലും ഇൻഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഈ ഒരു സൈസുള്ള ആഫ്രിക്കൻ വയലറ്റ് ചെടികളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. പിന്നെയുള്ള കോംബോ എന്ന് പറയുന്നത് വിങ്ക ചെടികളുടെ ഒരു കോംബോ ആണ്. വിങ്ക ചെടികളുടെ ആറ് കളറുകളാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. കളേഴ്സാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. റോസ്, റെഡ്, വൈറ്റ്, പിന്നെ അങ്ങനെ വെറൈറ്റീസ് ആയിട്ടുള്ള ഒരു ആറ് ഷെയ്ഡ്സാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ആറ് വിങ്ക ചെടികളുടെ കോംബോയ്ക്ക് നമ്മൾ ഇട്ടിട്ടുള്ള വില എന്ന് പറയുന്നത് മുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. വിങ്കയുടെ കൂടെ ഫ്രീ പ്ലാന്റായിട്ട് നമ്മളൊരു ബോൾസം പ്ലാന്റ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും കൂടിയുള്ള ഒരു റേറ്റാണ് മുന്നൂറ്റി എഴുപത് രൂപ. ഈ ഒരു പ്ലാന്റ് ആയിരിക്കും തരുന്നത്. വിങ്കയുടെ ഈ സൈസുള്ള ചെടികളായിരിക്കും അയച്ചു തരുന്നത്. അയച്ചു തരുന്ന എല്ലാ ചെടികളിലും തന്നെ പൂക്കളുണ്ടായിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ പൂക്കളിടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് വിങ്ക ചെടികൾ. ചെറിയ പ്ലാന്റിൽ തന്നെ ഒരുപാട് പൂക്കളുണ്ടായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഫസ്റ്റ് കാണിക്കുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ് ആണ്. ഇതിലും എപ്പോഴും പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ഹൈഡ്രാഞ്ചിയുടെ വൈറ്റ് കളറിൽ പൂവുണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ്. മൂന്നാമതായിട്ട് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ റെഡ് കളറിൽ പൂവുണ്ടാകുന്ന ഈ വെറൈറ്റിയാണ്. നാലാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഡെയ്സി പ്ലാന്റിൻ്റെ റോസ് കളറിൽ പൂവുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ആഡ് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ അത്. പിന്നീട് നമ്മുടെ അലമാൻഡ വെറൈറ്റിയാണ്. യെല്ലോ കളറിൽ പൂവുണ്ടാകുന്ന അലമാൻഡ വെറൈറ്റിയാണ് അഞ്ചാമത്തെ പ്ലാന്റ്. ഇതിന് ഫ്രീ പ്ലാന്റായിട്ട് ക്രിസ്മസ് കാറ്റസ് വെറൈറ്റിയാണ് തരുന്നത്. വില വരുന്നത് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമാണ്. പിന്നെയുള്ളൊരു കോംബോ ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസിൻ്റെ കോംബോ ആണ്. ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ഈസിയായി വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. ഫസ്റ്റത്തെ ഗോൾഡൻ സെറാറ്റം വെറൈറ്റിയാണ്. രണ്ടാമത്തത് ഓറഞ്ച് സ്പ്ലെൻഡർ എന്നറിയപ്പെടുന്ന ഇതുപോലെ ഓറഞ്ച് കളറിൽ ഇലകളായിട്ട് മാറുന്ന വളരെ ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്.
പിന്നെയുള്ളത് റെഡ് ഹാർട്ട് എന്നറിയപ്പെടുന്ന ഒരു ഫിലോഡെൻഡ്രമാണ്. ഇതിൻ്റെ സെൻറ്ററായിട്ട് ഇങ്ങനെ റെഡ് കളേഴ്സ് ഉണ്ടാവുന്നുണ്ട്. വളരെ ഭംഗിയുള്ളൊരു ഫിലോഡെൻഡ്രം വെറൈറ്റിയാണ് റെഡ് ഹാർട്ട് എന്ന് പറയുന്നത്. പിന്നെയുള്ളത് റബ്ബർ പ്ലാന്റിൻ്റെ ഈ ഒരു ബ്ലാക്ക് ലീവ്സ് വരുന്ന വെറൈറ്റിയാണ്. അഞ്ഞൂറ്റി പത്ത് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വില വരുന്നത്. അഞ്ചാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് കാൽക്കിൻസ് ഗോൾഡ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഫ്രീ പ്ലാന്റ് ആയിട്ട് നമ്മൾ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ടൈഗർ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ് തരുന്നത് കേട്ടോ. എല്ലാം ജിഫി സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും ഫിലോഡെൻഡ്രം അയച്ചു തരാൻ പോകുന്നത്. പിന്നത്തെ കോംബോ കമേലിയ ചെടികളുടെ അത്യാവശ്യം വളർന്നിട്ടുള്ളൊരു പ്ലാന്റിൻ്റെ കോംബോ ആണ്. പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് കമേലിയ ചെടികൾ. പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ ഒരുപാട് നാൾ കൊഴിയാതെ നിൽക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കമേലിയ. കമേലിയയുടെ ഈ ഒരു മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള പ്ലാന്റാണ് കമേലിയ ചെടികൾ. റോസാപ്പൂ പോലെ ഇരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത്. ഇതിൻ്റെ പൂക്കൾ വളരെ ഭംഗിയാണ്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റായിട്ട് തരുന്നത് ഹോയ പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. പിന്നെയുള്ളത് റോസിഡോ പ്ലാന്റ്സ് ആണ്. റോസിഡോ പ്ലാന്റ്സും സീസണില്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് പൂക്കളിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ബുഷി ടൈപ്പായിട്ട് നിർത്തി വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. കുറച്ച് വലിയ പോട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. റെഡ്, യെല്ലോ, വൈറ്റ് അങ്ങനെ മൂന്ന് ഷെയ്ഡ്സാണ് റോസിഡോ പ്ലാന്റ്സിൻ്റെ അയച്ചു തരാനായിട്ട് പോകുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടി ഫ്രീ പ്ലാന്റായിട്ട് നമ്മളൊരു പ്ലാന്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനും എല്ലാത്തിനും കൂടി ടോട്ടൽ റേറ്റാണ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. എക്സ്മസ് കാറ്റസിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് ഫ്രീ പ്ലാന്റായിട്ട് നമ്മൾ അയച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇനി അടുത്തത് ഒരു peperomia and pilea varieties include ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ്. ഫസ്റ്റത്തെ മൂൺവാലി പീലിയാണ്. ഇതൊരു പിന്നെ പെപ്പറോമിയ വെറൈറ്റിയാണ്. ഗ്രീൻ കളറിലായിരിക്കും ഇതിൻ്റെ ലീവ്സ് ഉണ്ടാവുന്നത്. പിന്നെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഒരു അലുമിനിയം പെപ്പറോമിയ വെറൈറ്റിയാണ്. വളരെ ഭംഗിയിൽ ഇലകളിൽ ഡോട്ട്സ് ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ഈ അലുമിനിയം പ്ലാന്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ്. പിന്നെയുള്ളത് നമ്മൾ വാട്ടർ മെലൻ്റെ മിനിയേച്ചർ ടൈപ്പ് ആയിട്ടുള്ള ഒരു പെപ്പറോമിയാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസാണ് ഈ ഒരു കാണിക്കുന്നത്. ഈ ഒരു കോംബോയ്ക്ക് ഇട്ടിരിക്കുന്ന വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു കോംബോ ആണ്. പിന്നെയുള്ളത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ എട്ട് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാവുന്ന ചെടികളാണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സും സീസൺ അല്ലാത്ത ചെടികളാണ് പൂക്കൾ ഉണ്ടാവാനായിട്ട്. അതുപോലെ തന്നെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. കുറച്ച് വെയിലൊക്കെ കിട്ടുന്ന ഏരിയയിലൊക്കെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി ചെടിയാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ പ്രൊപ്പഗേഷനും വളരെ ഈസിയാണ്. സ്റ്റെം കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഓറഞ്ച്, പിങ്ക്, റെഡ്, വൈറ്റ്, പിന്നെ ടൈഗർ എന്ന് പറയുന്ന ഒരു വെറൈറ്റി, വെരിഗേറ്റഡ് ലീവ്സ് എന്ന വെറൈറ്റി, ട്വിസ്റ്റഡ് ആയിട്ടുള്ള വെറൈറ്റീസ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസാണ് ഈ ഒരു കോമ്പോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു കോംബോയ്ക്ക് വില വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റായിട്ട് ഡയാന്തസ് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റി ആയിരിക്കും അയച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യേണ്ട നമ്പർ നമ്മൾ വാട്സപ്പ് നമ്പർ ഇതിന് താഴത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. എല്ലാം വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. കൂടാതെ ഇത് ക്രിസ്മസിൻ്റെ ഒരു ഓഫർ സെയിൽ കൂടിയാണ് കേട്ടോ. ലാസ്റ്റ് ആയിട്ട് ഒരു കോംബോ കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. എന്താണ് വെറൈറ്റീസിൻ്റെ ഒരു നാല് പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്യുന്ന കോംബോ ആണ്. ഇതിൽ rose, yellow, white, lavender shade ഇത്രയും കളേഴ്സാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു നാല് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വില വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ്. ഇതിനോട് ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് നമ്മളൊരു ഹോയ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റി കൂടിയാണ്. വെള്ള കളറിൽ പോകുണ്ടാകുന്ന ഒരു ഹോയ പ്ലാന്റ്സാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ഫ്രീ പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. വളരെ കുറച്ച് ദിവസത്തേക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുക. നമ്മുടെ ക്രിസ്മസ് സെയിലിൻ്റെ ഒരു ഓഫർ വീഡിയോ ആണിത്. അപ്പം മിസ് ചെയ്യാതെ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യുക.